ഞങ്ങൾ അതിരില്ലാത്ത മഹിമാ പ്രതാപത്തോട് കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധി ജപം ചെയ്യാൻ യോഗ്യത ഇല്ലാതെ നിന്റെ അതിരില്ലാത്ത ദയൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിന്റെ ശ്രദ്ധിക്കായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യാൻ ആഗ്രഹിക്കുന്നു

ും പിതാവ് അങ്ങനെ നാമം അങ്ങനെ രാജ്യമരണമേ പോലെ പിതാവായി ദൈവത്തിന്റെ മകളും പുത്തനായ ദൈവത്തിന്റെ മാതാവും ദൈവത്തിന് എത്രയും പ്രേമങ്ങളെ ദൈവവിശ്വാസം ദൈവശലനം ദൈവസ്നേഹം എന്നീ ഫലങ്ങൾ ഞങ്ങളിൽ വളരുന്നതിനും വർദ്ധിക്കുന്നതിനും കർത്താവ് അങ്ങേതിരിക്കും എന്നോട് അപേക്ഷിക്കണമെന്നു സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടത്തിരത്തിനുഗ്രഹിക്കപ്പെട്ടവനാവും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഒന്നേരം നമ്മുടെ കർത്താവ് പൂങ്കാവിനത്തെ രക്തം ഉയർത്തുമെന്ന് മനുഷ്യന്റെ പാവങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കണമേ സുർഗസ്തനായ ഞാൻ പിതാവ് നാമം ഞങ്ങളുടെ ഉൾപ്പെടുത്തരുത്

സ്ത്രീകളിലും ജയിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ജയിക്കപ്പെട്ടു തൊമ്പലാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണ സമയത്തും

കൂടുതലുള്ള രണ്ടായിരം നമ്മുടെ കർത്താവിന്റെ അരമിനയിൽ വെച്ച് ചമ്മട്ടിക്കൊണ്ട് അടിക്കപ്പെട്ടു എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവി സദാചാര വിരുദ്ധമായ വസ്ത്രധാരണവും നിർമ്മനവും സുഖ സൗകര്യങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നുപറ്റാതിരിക്കുവാൻ സഹായിക്കണമേയും ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെറ്റുപാടി ഉൾപ്പെടുത്തുന്നു

ുംബ്ലേ സ്ത്രീകളിൽ അങ്ങനെ അഭിരാജ്യങ്ങൾക്ക് വേണ്ടി കോഴിഞ്ഞാട മരണ സമയത്തും മ്മേ പാമ്പികളായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളുടെ മരണ സമയത്തും പശുതമർമേ തമ്മേ പാമ്പികളായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളുടെ മരണ സമയത്തും അപ്രനോട് ർമേഹം രണ്ടമ്മക്ക് വേണ്ടി കോഴി ഞങ്ങളുടെ മരണ സമയത്തും ഞങ്ങളുടെ പാപ്പമാർ മുഖണ് എല്ലാത്മാക്കളെയും ശിക്ഷം കൂടുതലാവശ്യമുള്ള ദിവസം സ്നേഹന്മാരും സ്വീകരിച്ചു എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവി ഞങ്ങളുടെ ആത്മാക്കളെ പ്രസാദനം വഴി സാന്നിധ്യം എഴുന്നിധ്യം ഞങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുവാൻ ഞങ്ങളെ സഹായിക്കാനും സ്ത്രീകളിൽ അങ്ങ് അങ്ങോട്ട് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു ഞങ്ങൾക്ക് വേണ്ടി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോ

അങ്ങോട്ട് ആകുന്നു നന്മ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടു

അവിടെ득ത്തിന് ഫലമായ ഈശാനഗരിക വടനാകുന്ന പ്രസ്തുത വരേമേ തപ്രയണമേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാണമനനേ തം തംരാനരവിശനു നമ്മ നന്ദമർമ്മേസ്സ്തി കർത്താവെങ്ങിലൂടെ സ്ത്രീകളിൽ അങ്ങനികിക വടളാം അങ്ങട득ത്തിന് ഫലമായ ഈശാനഗരിക വടനാകുന്ന പ്രസ്തുത വരേമേ തപ്രയണമേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാണമനസമേതം തംരാനരവിശനു

നന്മർ ഞമാരെ മേ സസ്തി കാർത്താവംഗേരുകൂടി ശ്രേകളിൽ അങ്ങ അനിഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേടീ തിരതിബന്മയ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സസ്സമർമേ തം കണ്ടമ്മേ പാപികളായ നിങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തപ്പുറാനോടെ പോയ്ചോളണമേ നന്മർ ഞമാരെ മേ സസ്തി കാർത്താവംഗേരുകൂടി ശ്രേകളിൽ അങ്ങ അനിഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേടീ തിരതിബന്മയ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സസ്സമർമേ തം കണ്ടമ്മേ പാപികളായ നിങ്ങൾക്കു വേണ്ടി

സ്ത്രീകളിൽ അങ്ങനെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

അഞ്ചാംഹസ്യം പരിസ്ഥ ഖനികമറിയം സ്വർഗപൂലങ്ങളുടെ രാജ്ഞ ഏർക്കപ്പെട്ടു എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവി സ്വർഗരാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിലെ കുരിശുകൾ

അങ്ങgetLoggerത്തിന് ഫലമായ ഈശാനികയിലേക്ക് കടനാകുന്നു പ്രസന്തമരയേ നൈതമരന്റെ പേഫാബുകളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാനെ മനസമൈതം തമരാനോട് വെച്ചല്ലോ നന്മനർമ്മർമേ സസ്തി കർത്താവെങ്ങീടുകടേ സ്ത്രീകളിലേ അങ്ങനികിക കടനാകുന്നു വംഗിരതുലത്തിന് ഫലമായ ഈശാനികരികിക വളനാകുന്നു സമരേ മേതമരന്റെ മേപാഭികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാട മനസമേതം തംരാനോട് വെഴ്ചുള്ളണമേ ബന്മനന്തമർമേസ്സി കഥാ വംഗിരുകടേ സ്ത്രീകളിൽ അങ്ങനികരികിക വളളാണു

അങ്ങേടുത്തെ തൻ ഫരമായ ഈശോനിലേക്ക് കടനാകുന്നു സുസമരമേതമേ നബപാബുകളായ നിങ്ങൾക്കു വേണ്ടി ഇപ്പോഴኛട മനസമേതം തമരനോടവേശോളണം മനമനർണമസ്തി കർത്താവവങ്ങേടു കൂടെ സ്ത്രീകളിൽ അങ്ങനികരിക കടളാം

ജപമാല സമർപ്പണം മഹാത്മാവായി വിശുദ്ധന്മാരായിരിക്കുന്നു വിശ്വപത് വിശുദ്ധ പൗലോസെ വിശുദ്ധയോഹനായ ഞങ്ങളുടെ പിതാവായി മാർത്തവമായി ഞങ്ങൾ വലിയ പാപ്പിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപ ചെയ്യാൻ പത്തുമൂന്ന് മണി ജപം നിങ്ങളുടെ ശുദ്ധികളോടു കൂടെ പെരുസിദ്ധദേ മാതാവിൻ്റെ തൃപാത നിങ്ങളെ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു <lad> േ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണം ഞങ്ങളെ അനുഗ്രഹിക്കണം ഏകദേവമായി പ്രസിദ്ധത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രസിദ്ധമറിയുമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അവതരിച്ച ദീപത്തിന്റെ മാതാവിണമേ കനികൾക്ക് മാടുമായ നിർമ്മല കനിക്ക് അപേക്ഷിക്കണമേ മാതാവി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെ പ്രസാദത്തിന്റെ മാതാവിനെ മാതാവി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വ്യക്തിയുള്ള മാതാവി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മറ്റയായ മാതാവി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭംഗം വരാത്ത ണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മാതാവി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി കർഷകന്റെ മാതാവിണമേ കനിക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പണക്കത്തിന് ഏറ്റവും യോഗ്യായി ഖനിക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേക്ക് യോഗ്യയായി ഖനികിയെ ഞങ്ങൾക്ക് വേണ്ടി െ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കന്നികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേനം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആനന്ദത്തിന്റെ കാരണമേ ങ്ങൾക്ക് അപേക്ഷിക്കണമേ ധാർമികണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിരിക്കുന്ന റസ

நவரசைமை மேற்கங்குவண்டி அபிஷேகமேல மகலகமடை ரத்னியும் ஜங்கற்குவண்டி அபிஷேகமேல ஊரோபி தகன்மடை ரத்னியும் ஜங்கற்குவண்டி அபிஷேகமேல பரவாஜிகமடை ரத்னியும் ஜங்கற்குவண்டி அபிஷேகமேல செமமடை ரத்னியும் ஜங்கற்குவண்டி அபிஷேகமேல தட்சாச்சில் ரத்னியும் ஜங்கற்குவண்டி அபிஷேகமேல வன்னேன்மடை ரத்னியும் ஜங்கற்குவண்டி அபிஷேகமேல கேனியல் ரத்னியும் ஜங்கற்குவண்டி அபிஷேகமேல செவடை பிசுத ரத்னியும் ஜங்கற்குவண்டி அபிஷேகமேல போரத்னியும் ஜங்கற்குவண்டி ദൈവത്തിന്റെ പുണ്യപൂർണയും മാതാപിത ഞങ്ങളങ്ങടെ ആവശ്യ നേരത്തെ ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കരുത് ഭാഗ്യവിദ്യ അനുഗ്രഹിതമായ കന്നിക മാതാവേ സകല ആപത്തിൽ നിന്ന് എപ്പോഴും ഞങ്ങളെ സംരക്ഷിക്കണമേ വാഗ്ദാനങ്ങൾക്ക് ഭർത്താവ് പൂർണ്ണ മനസ്സോടു കൂടി സാഷ്ടാങ്കം നീണക്കെടുക്കുന്ന ഈ കുടുംബത്തെ തൃക്കമാർക്കണമേ എപ്പോഴും പരിശുദ്ധ കനികയായിരിക്കുന്ന ആ മറിയത്തിന്റെ സകല ശത്രുക്കളോട് ഉഭ്രൽ നിന്ന് ഞങ്ങളെ ദയപ്രക്ഷിക്കണമേ ഈ അപേക്ഷകൾ ഞങ്ങളുടെ ഞങ്ങളുടെ ജീവനും മാധുര്യം പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനെല്ലി താഴവത്തിൽ നിന്ന് വിങ്ങി കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവപ്പെടുന്നു

അങ്ങയുടെ യോഗ്യമായ വാസസ്ഥലമാകാൻ ആദ്യം തന്നെ അങ്ങ് തീരുമാനിച്ചല്ലോ ആ ദീപ്യമാതാവിനെ ഓർത്ത് ആനന്ദിക്കുന്ന ഞങ്ങൾ അവളുടെ അനുഗ്രഹം അപേക്ഷകളാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമന്നു രക്ഷൻ കൃപ നൽകണമേ ഈ അപേക്ഷകൾ ഞങ്ങൾ കർത്താവായി മിശിയായിട്ട് തന്നെ ഓർക്കണമേ

കുടുംബ പ്രതിഷ്ഠ ഈശോമേ ഈ കുടുംബത്തെയും ഞങ്ങളുടെ ഈ കുടുംബത്തിൽ ആശ്രദിക്കുകയും ഞങ്ങളുടെ തന്നെ നിയന്ത്രിക്കണമേ ഞങ്ങളുടെ ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങേയെ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകനിൽക്കുന്നവരെയും സമ്മർദ്ദമായി അണുഗ്രഹിക്കണമേ ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ ആത്മീയം ശാരീരികമായ എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ സ്വർഗത്തിൽ അങ്ങയെ കണ്ടാനന്ദിക്കുവാൻ നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹം നൽകണമേ മൃഗത്തിന്റെ വിമ്പല ഹൃദയവും ഞങ്ങളുടെ പ്രതിഷ്ഠയിലെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളെ നിലനിർത്തുകയും ചെയ്യട്ടെ ഈ സൈഡിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഹൃദയ ഞങ്ങൾക്ക് വീണ്ടും പുഷ്പേ പിതാവി ഞങ്ങൾക്ക് വീണ്ടും പുഷ്പക്ക് വീണ്ടും ആമേ